നമസ്കാരം. മലപ്പുറം സ്വദേശിയായിട്ടുള്ള അബൂബക്കർ എന്ന 28-കാരൻ വ്യാജ മയക്കുമരുന്ന് കേസിൽ, അതായത് പോലീസുകാർ ചാർത്തിക്കൊടുത്ത മയക്കുമരുന്ന് കേസിൽ ശിക്ഷിക്കപ്പെട്ട് 2 വർഷമായി അദ്ദേഹം ജയിലിലാണ്. അതിൽ 3 മാസമായി അദ്ദേഹത്തിന് 12 വർഷത്തെ ശിക്ഷ വിധിച്ചിട്ട് അതിനു മുമ്പുള്ള സമയത്ത് വിചാരണ തടവകനായും കസ്റ്റഡിയും ഒക്കെ ആയിട്ടാണ് നിന്നത്, മൊത്തത്തിൽ നിന്നത്. ഞാനിതിൽ നിങ്ങളോട് പറയുന്നത് ഇതിന്റെ തെളിവുകളൊക്കെ ഓരോന്നോരോന്ന് പുറത്തേക്ക് കൊണ്ടുവരാനുണ്ട്. ഈ വീഡിയോയിലൂടെ, അടുത്തടുത്ത വീഡിയോകളിലൂടെ ഞാനത് കൊണ്ടുവരും. ഒരു വീഡിയോയിൽ തന്നെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരുപാട് ലെങ്ത് ആയി പോകും എന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാത്തത്. ഏതായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തും ബെല്ലൈക്കൺ അമർത്തിയും ഒന്ന് നിൽക്കുക. പിന്നെ വീഡിയോ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ യൂട്യൂബിന്റെ പുതിയ അൽഗോരിതം അനുസരിച്ചിട്ട് എന്തെങ്കിലും അഭിപ്രായങ്ങൾ എഴുതിയിടണം. അതുപോലെ ലൈക്കോ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഈ സബ്സ്ക്രിപ്ഷനൊക്കെ ആ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചെയ്യണം. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാലാണ് ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തുന്നത്. എൻ്റെ പഴയ വീഡിയോകൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ചില വീഡിയോകൾ അത്യാവശ്യമുള്ള വീഡിയോകൾ, ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകൾ, നാട്ടുകാരെ അറിയേണ്ട വീഡിയോകൾ 50,000, 1 ലക്ഷവും 2 ലക്ഷവും ഒക്കെ ആയി പെട്ടെന്ന് കയറി പോയിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ അത് കയറി പോകാത്തത് വീഡിയോ എല്ലാവരും കാണും, പക്ഷേ കമന്റോ കാര്യങ്ങളോ ഒന്നും രേഖപ്പെടുത്താത്തത് കൊണ്ട് സ്വാഭാവികമായും യൂട്യൂബ് അത് അവിടെ ഇടും. അതാണ് സംഭവം. അതുകൊണ്ട് നിങ്ങൾ ഇതിലെ കമന്റ്സും നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അത് പോസിറ്റീവായാലും നെഗറ്റീവായാലും അത് രേഖപ്പെടുത്തുക. ലൈക്കോ ഡിസ്ലൈക്കോ എന്തെങ്കിലും ഒന്ന് ചെയ്യുക. ചെയ്തുകൊണ്ട് ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തുക. കാരണം നാളെ നമ്മൾ മറ്റോ ആരെങ്കിലും ആകാം. അതുകൊണ്ട് ഓരോരോ വിവരങ്ങളായിട്ട് ഞാൻ പുറത്തുവിടുകയാണ്. അബൂബക്കറിനെ സംബന്ധിച്ചിടത്തോളം ഒരു വീഡിയോ ഞാൻ ഇന്നലെ പുറത്തുവിട്ടിരുന്നു. അത് അത്യാവശ്യം ആൾക്കാരിലേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയുന്നത് എന്തുകൊണ്ടാണ് അബൂബക്കർ ഈ കേസിൽ ശിക്ഷിക്കപ്പെട്ടത് എന്നാണ്. കേസിൽ നിരപരാധിയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് കോടതിയിൽ ശിക്ഷിക്കപ്പെട്ടത്? CCTV ദൃശ്യങ്ങളും മറ്റു കാര്യങ്ങളുമായി ഇതിനുശേഷം ഞാൻ മറ്റൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഈ വീഡിയോയ്ക്ക് ശേഷം അത് ചെയ്യാമെന്നാണ് കരുതുന്നത്. നമ്മൾ പ്രധാനമായും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ NDPS act പ്രകാരമുള്ള, നാർക്കോട്ടിക് ആക്ട് പ്രകാരമുള്ള കേസുകൾ, അതുപോലെ പോക്സോ കേസുകൾ, ഇത്തരത്തിലുള്ള കേസുകളൊക്കെ തെളിയിക്കേണ്ടത് പ്രതിയാണ്. അതായത് പോലീസ് അങ്ങോട്ട് ചാർത്തി കൊടുക്കുകയുള്ളൂ. ഇപ്പൊ ഉദാഹരണത്തിന് പോക്സോയിൽ ഒരു 18 വയസ്സിന് താഴെയുള്ള ആരും, 17 18 വയസ്സിന് ഒരു ദിവസം കുറവായാലും അത് പോക്സോയാണ്. ആ നിലയിൽ പോക്സോ കേസ് ഒരു പ്രതിയുടെ മണ്ടയിൽ ചാർത്തി കൊടുത്താൽ ആ പ്രതി നിരപരാധിയാണെങ്കിൽ ആ പിന്നെ കുട്ടി, അതായത് ആരാണോ ഇരയാക്കി നിൽക്കുന്നത്, ഇല്ലെങ്കിൽ ഇരയാക്കി ഇര പെട്ടെന്ന് ചാർത്തി കൊടുത്ത് നിർത്തിയേക്കുന്നത്, അവരല്ല ഉത്തരം പറയേണ്ടത്, കുറ്റം തെളിയിക്കേണ്ടത് ഈ പ്രതിയാക്കപ്പെട്ട ആൾ പറയണം. ഇപ്പൊ ഞാൻ ഇടപെട്ട തന്നെ ഒരു പോക്സോ കേസിൽ ആ പ്രതികൾ നിരപരാധികളാണ്, ആ കുട്ടി പീഡിപ്പിക്കപ്പെട്ടിട്ടുമില്ല ആ കേസിൽ. പക്ഷെ ആ പ്രതികൾ ശിക്ഷിക്കപ്പെടില്ല എന്ന് യാതൊരു ഉറപ്പുമില്ല. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇരയാക്കപ്പെട്ട കുട്ടി ആ പീഡിപ്പിക്കപ്പെട്ടില്ലെങ്കിൽ കൂടി എന്തുകൊണ്ടാണ് ആ കുട്ടി അങ്ങനെ പറയുന്നത് എന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം ഈ പ്രതിയുടെ മണ്ടയിൽ കൊണ്ട് വെച്ചേക്കാണ്. അതുപോലെ തന്നെയാണ് ഇവിടെ അബൂബക്കർ ശിക്ഷിക്കപ്പെടുന്ന കേസ് വരുന്നത്. അബൂബക്കറിന് അറിയില്ല ഈ മയക്കുമരുന്ന് കേസ് എന്താണ്, ഇതുമായിട്ട് ബന്ധപ്പെട്ടത് എന്താണ് സംഭവിച്ചത് അദ്ദേഹത്തിന് അറിയില്ല. അദ്ദേഹത്തിന് ആകെ അറിയാവുന്നത് അദ്ദേഹം ഈ 1.5 ലക്ഷം രൂപ അദ്ദേഹത്തിന് കൊടുക്കാനുള്ള പൈസ അദ്ദേഹം വന്നപ്പോൾ ഗൂഡല്ലൂർ വഴി പൈസ വാങ്ങാനായിട്ട് വന്നു, അത്ര മാത്രമേ അദ്ദേഹത്തിന് അറിയുള്ളൂ. പിന്നെ PV Anwar കൂട് തുറന്നുവിട്ട ഈ ഭൂതം എങ്ങനെയാണ് അബൂബക്കറിനെ കൂടി സ്വാധീനിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ കൃത്യമായി ഞാൻ പറയാം. ഇത് SP Sujith Das ഉണ്ടായിരുന്ന കാലത്തുണ്ടായിരുന്ന ഒരു കേസാണ്. അദ്ദേഹത്തിന്റെ ഡാൻസാഫ് ടീമാണ് ഇതിന്റെ മെയിൻ ആൾക്കാരെന്ന് നമുക്ക് പറയാം. നമ്മൾ എന്തെങ്കിലും ഒന്ന് പറയുമ്പോൾ, അതായത് അബൂബക്കറിനെ പോലുള്ളവരുടെ കേസുകൾ വ്യാജമാണ് എന്ന് പറയുമ്പോൾ പോലീസ് കൂടുതൽ കണക്ക് പെരുപ്പിച്ച് കാണിക്കാൻ, മലപ്പുറം ജില്ലയിൽ ക്രൈം റേറ്റ് കൂടുതലാണെന്ന് കാണിക്കാൻ വേണ്ടി ചെയ്തു കൂട്ടിയ കേസുകൾ കൂടുതൽ. എല്ലാം ഞാൻ അങ്ങനെയാണെന്ന് പറയുന്നില്ല, ഒരുപക്ഷെ പിടിച്ച കേസുകൾ ഉണ്ടാകാം. പക്ഷെ അത്തരത്തിൽ പെരുപ്പിച്ച കേസുകൾ ഈ പറഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥൻ പഴയ SP Sujith ദാസിന്റെ കാലത്ത് ഉണ്ടായിട്ടുണ്ട് എന്നതിന്റെ തെളിവ് വെബ്സൈറ്റിൽ തന്നെയുണ്ട്. പോലീസിന്റെ വെബ്സൈറ്റിൽ നിന്ന് ഞാൻ എടുത്ത് രേഖകളെടുത്ത് തരികയാണ്. നിങ്ങളിപ്പോ കാണുന്ന സ്ക്രീൻഷോട്ട് ഒന്ന് നോക്കൂ. NDPS act പ്രകാരം 2021 കാണുന്ന എത്ര കേസുകളുണ്ടെന്ന് 433 കേസുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത് 2021. അത് 2022 എത്തിയപ്പോഴേക്കും നോക്കൂ 2826 കേസുകളായി മാറി. എത്ര ഇരട്ടി മാറി? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എത്ര ഇരട്ടി മാറി എന്നുള്ളത്. അത് കഴിഞ്ഞ് തൊട്ടടുത്ത വർഷം 2023 എത്തിയപ്പോൾ 4006 കേസുകളായി. അതായത് ആ 2 വർഷം അദ്ദേഹം SP ആയിട്ടിരുന്ന ആ 2 വർഷത്തിലുള്ള കണക്കുകൾ PV anvar പറയുന്നത് അക്ഷരം പ്രതി ശരിയാണെന്ന് തെളിയിക്കുന്ന രേഖകളാണ് പോലീസിൽ നിന്ന് തന്നെ വരുന്നത്, പോലീസ് വെബ്സൈറ്റിൽ നിന്ന് തന്നെ വരുന്നത്. തൊട്ടടുത്ത വർഷം 2024 എത്തിയപ്പോഴത്തേക്ക് അത് വീണ്ടും 2216 ഇറങ്ങി. അതായത് 2022 കണക്കിനേക്കാളും താഴെ ഇറങ്ങി. അപ്പോ പുതിയ SP-ക്കെതിരെയും ചില ആരോപണങ്ങളുണ്ട്. അതും നമ്മൾ എന്താണ് ചിന്തിക്കേണ്ടതാണ്. കാര്യം ഇത്രയധികം ഒരു വലിയ ഒരു ക്രൈം റേറ്റിന്റെ വളർച്ച ഉണ്ടാകാൻ സാധ്യത ഉണ്ടോ? ഇല്ല. അപ്പോ ചില ടാർഗറ്റഡ് കണക്കുകൾ ഇവിടെ വന്നു. ഇനി അതിന്റെ ഗ്രാഫിക്സ് ഒന്ന് നോക്കൂ. നമ്മൾ കാണുന്ന ബ്ലൂ നിറത്തിൽ കാണുന്ന നോക്കൂ, 2021 എങ്ങനെയാണ് അതിന്റെ റേറ്റ് കാണുന്നത് എന്നുള്ളത്. അത് 2022 എത്തിയപ്പോഴേക്കും അത് മേലെ കയറി 2023 കയറിപ്പോയ പോക്ക് കണ്ടോ എത്രത്തോളം ഉണ്ടെന്നുള്ളത്. അതിനുശേഷം 2024 എത്തുമ്പോൾ വീണ്ടും താഴേക്ക് ഇറങ്ങി. ഇതാണ് ആ ഒരു കണക്കെന്ന് പറയുന്നത്. ഗ്രാഫിക്സ് നമ്മൾ നോക്കിയെല്ലാം നമുക്ക് കാണുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരൊറ്റ കാര്യം എന്ന് പറയുന്നത്, ക്രൈം റേറ്റ് മലപ്പുറം ജില്ലയിൽ കൂട്ടിക്കാണിക്കാൻ വേണ്ടി കാണിച്ചിട്ടുള്ള ഈ വിക്രസുകളിൽ അബൂബക്കർ പെട്ടുപോയിട്ടുണ്ട് എന്നത് വസ്തുതയാണ്. പക്ഷെ ഇവിടെ ഞാൻ എൻ്റെ ഈ വീഡിയോയുടെ തുടക്കത്തിൽ നിങ്ങളോട് സംസാരിച്ചത്, ഈ കേസ് തെളിയിക്കേണ്ടത് ആരോപിക്കപ്പെട്ട പോലീസുകാരല്ല, താൻ നിരപരാധിയാണ് എന്ന് തെളിയിക്കേണ്ടത് അബൂബക്കറാണ്. അതുകൊണ്ട് മാത്രമാണ് അബൂബക്കർ ഇവിടെ പരാജയപ്പെട്ടത്. കാര്യം അബൂബക്കറിന് ഇതൊന്നും അറിയില്ല. എന്തെങ്കിലും അറിയാമെങ്കിലല്ലേ അദ്ദേഹത്തിനെ തെളിയിക്കാൻ പറ്റൂ. ഞാനൊരു ഉദാഹരണം നിങ്ങളോട് പറയാം. എന്റെ സ്ഥാനത്ത് നിങ്ങളെ വെച്ചോളൂ. നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾ എവിടെയാണോ അവിടെ നിന്ന് തൊട്ടടുത്ത ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് അല്ലെങ്കിൽ ഒരല്പം അകലേക്കുള്ള ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് ബസ്സിൽ പോയി നിങ്ങൾ ചിന്തിക്കൂ. നിങ്ങൾ ബസ്സിൽ ടിക്കറ്റ് എടുത്ത് പോയി, നിങ്ങളുടെ മൊബൈൽ ഫോണും കയ്യിലുണ്ടായിരുന്നു, പോയി തിരികെ നിങ്ങൾ വീട്ടിലേക്ക് വന്നു. നിങ്ങൾ പോയി തിരികെ വന്നു എന്ന് തെളിയിക്കാൻ നിങ്ങളുടെ ബസ് ടിക്കറ്റ് ഉണ്ട്, അതിന് ഒരു പക്ഷെ വാങ്ങിന്ന് പറഞ്ഞാലും നിങ്ങളുടെ മൊബൈൽ ഫോണുണ്ട്. ഇനി അത് രണ്ടും ഒരു പക്ഷേ ക്രിയേറ്റ് ചെയ്ത് നിങ്ങളെ ഫോൺ മാത്രമേ പോയി വന്നോളൂ, വേറെ ആരെങ്കിലും കൊണ്ടുപോയി എന്ന് വന്നാലും പോകുന്ന പോക്കിനും വരുന്ന വഴിക്കുള്ള CCTV ദൃശ്യങ്ങളുണ്ട്, ഇതെല്ലാം ഉണ്ട്. അത് നിങ്ങൾ പോകുമ്പോഴുള്ള CCTV ദൃശ്യങ്ങൾ, വരുമ്പോഴുള്ള CCTV ദൃശ്യങ്ങൾ, ഇതിനിടയ്ക്ക് ചായ കുടിക്കാൻ കയറിയിട്ടുണ്ടെങ്കിൽ അതിന്റെ CCTV ദൃശ്യങ്ങൾ, ബസ് ടിക്കറ്റ്, അതുപോലെ നമ്മൾ മൊബൈൽ ഫോൺ ട്രാക്ക് ചെയ്യാൻ കഴിയുമല്ലോ, നമ്മൾ ഗൂഗിൾ ലോഗിൻ ആയിരിക്കുമല്ലോ, അതിൽ ലോഗിൻ ചെയ്തിട്ട് ഗൂഗിൾ മാപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ ഓരോ മാസവും നമ്മൾ പോയിട്ടുള്ള ഏത് വഴിയൊക്കെ പോയിട്ടുണ്ടെന്ന് കണക്ക് നമുക്ക് കാണിച്ചു തരും, റൂട്ട് മാപ്പ് വരച്ച് കാണിച്ചു തരും. അപ്പൊ അതുപോലെ അത് മുഴുവൻ കാണിച്ചു തരുന്നതുകൊണ്ട് അത് തെളിവാണ് നമ്മൾ പോയി എന്നുള്ളത്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ പോയില്ല എന്നുള്ളത് എങ്ങനെ തെളിയിക്കും? ഈ പറഞ്ഞ രീതിയിൽ പോയി എന്നാണ് നിങ്ങളുടെ പേരിൽ ഒരു കേസ് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയില്ല എന്നെങ്ങനെ തെളിയിക്കും? CCTV ദൃശ്യങ്ങളൊന്നും ഞങ്ങളുടെ ദൃശ്യങ്ങളില്ല, അതുകൊണ്ട് പോയില്ല എന്ന് പറയാൻ പറ്റുമോ? ബസ് ടിക്കറ്റ് കയ്യിലില്ല, അതുകൊണ്ട് പോയില്ല എന്ന് പറയാൻ പറ്റുമോ?
പറയാൻ പറ്റില്ല. അതായത് നമ്മൾ പോയില്ല എന്ന് തെളിയിക്കാൻ പറ്റൂല. ഇവിടെ കുറ്റം ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കാൻ വലിയ പ്രയാസമാണ്. നമ്മളൊരു പക്ഷേ ഈ പറയുന്ന സമയത്ത് സുഹൃത്തിന്റെ വീട്ടിലുണ്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റാരുടെങ്കിലും വീട്ടിലുണ്ടായിരിക്കാം, ഇനി ഏതെങ്കിലും ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ വീട്ടിൽ തന്നെ ആയിരുന്നിരിക്കാം നമ്മൾ. പക്ഷെ അവർ സാക്ഷി പറയില്ല. കാരണം എന്തെന്നറിയോ? ഞാൻ എന്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ പോക്സോ കേസുകൾ, അതുപോലെ മയക്കുമരുന്ന് കേസുകൾ, ഇത്തരത്തിലുള്ള കേസുകൾ വരുമ്പോൾ ആൾക്കാർക്ക് പേടിയാണ്, സാക്ഷി പറയില്ല. ആരും സാക്ഷി പറയില്ല. വീട്ടിലുണ്ടായിരുന്നെങ്കിലും എന്റെ പേര് പറയരുത് കേട്ടോ എന്നേ പറയുള്ളൂ. ഈ അബൂബക്കറിന്റെ കേസിലും അതുണ്ടായി. CCTV ദൃശ്യങ്ങളിൽ പല ഭാഗങ്ങളും എടുത്തു. പക്ഷെ അവരൊന്നും വന്ന് സാക്ഷി പറയാൻ തയ്യാറായില്ല. കാരണം അവർക്ക് ഇത്തരത്തിലുള്ള കേസുകളിൽ തലയിടുന്നതിനോട് താല്പര്യമില്ല. ഇവിടെയാണ് നമ്മൾ കുടുങ്ങുന്നത്. നമ്മുടെ വീട്ടില് നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാകുമ്പോഴേ മനസ്സിലാവുള്ളൂ ഇതിന്റെ ഒരു ദുഃഖവും ദുരിതവും അതിന്റെ പ്രയാസവും ആ കേസ് പറയുന്നതിന്റെ തടസ്സവും. അപ്പൊ നിരപരാധിയാണെങ്കിൽ കോടതി നോക്കിക്കൊള്ളുമല്ലോ, കോടതി ശിക്ഷിക്കില്ലല്ലോ എന്ന് പറയുമ്പോൾ ഇത്തരത്തിൽ ചില പ്രശ്നങ്ങൾ കൂടി നമ്മുടെ ഒരു സിസ്റ്റത്തിൽ ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. അബൂബക്കർ മയക്കുമരുന്ന് കച്ചവടം ചെയ്തിട്ടില്ല, മയക്കുമരുന്ന് വ്യാപാരം നടത്തിയിട്ടില്ല എന്ന് എങ്ങനെ തെളിയിക്കും? കുറെ മയക്കുമരുന്ന് കച്ചവടക്കാരുടെ കോൺടാക്ട് ലിസ്റ്റ് എടുത്തു കൊടുക്കാൻ അയാളിൽ ഇല്ല, അയാൾക്ക് അത്തരം ബന്ധങ്ങളില്ല. അതുകൊണ്ട് തന്നെ അത്തരം തെളിയിക്കാൻ കഴിയില്ല, കോടതിയിലേക്ക് തെളിയിക്കാനേ കഴിയില്ല. പിന്നെ വക്കീലിന്റെ മിടുക്കനുസരിച്ചിരിക്കും ബാക്കിയുള്ള കാര്യങ്ങൾ. അതേസമയം പോലീസ് തെളിയിക്കേണ്ട ഒരു സാഹചര്യം വന്നാൽ പോലീസിന് തെളിയിക്കാൻ പറ്റൂല. ഇവിടെ ഹൈക്കോടതി അബൂബക്കറിനോട് നീതി കാണിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് അത്തരത്തിൽ എന്തെങ്കിലും സഹായം ചെയ്യാൻ, നിയമപരമായ സഹായം ചെയ്യാൻ, അബൂബക്കറിന് എന്തെങ്കിലും സഹായം ചെയ്യാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ, അബൂബക്കറിന് മാത്രമല്ല, ഇതുപോലെ കള്ളക്കേസിൽ നൂറുകണക്കിന് പേരെ ഇവിടെ പെടുത്തിയിട്ടുണ്ട്. അവരെ ഓരോരുത്തരും നമുക്ക് അറിയുന്നവരൊക്കെ നമുക്ക് ബന്ധപ്പെടുത്താം. നിങ്ങൾക്ക് അറിയുന്നവരുണ്ടെങ്കിൽ ഞാനുമായി ബന്ധപ്പെടുക. എനിക്ക് ആ വിവരം പുറത്ത് പറയുന്നതുകൊണ്ട് യാതൊരു പ്രയാസവുമില്ല. ചാനലുകൾ അത് പുറത്ത് പറയുന്ന യാതൊരു ഉറപ്പുമില്ല. ഇപ്പൊ അബൂബക്കറിന്റെ കേസിൽ തന്നെ ഒന്നിലധികം ചാനലുകൾ അത് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഒരു ചാനൽ മാത്രമാണ് പുറത്തിട്ടത്. അതെന്താ അതിന്റെ കാരണമെന്ന് അവർക്കറിയില്ല. ഒരുപക്ഷെ സീസൺ നോക്കിയിരിക്കുകയായിരിക്കും അവർ റീച്ചിന് വേണ്ടിയിട്ട് ഇടാൻ വേണ്ടിയിട്ട്. നമുക്ക് സീസൺ നോക്കി റീച്ച് നോക്കി ഇരുന്ന് കഴിഞ്ഞാൽ ഒരു പാവമാണ് അവിടെ കിടക്കുന്നത്, ജയിലിൽ കിടക്കുന്നത്. അവന്റെ വീട്ടിലെ രണ്ട് കുരുന്നുകളെ ഇന്നലെ ഞാൻ കണ്ടതാ, അതിൽ ഒരു കുരുന്നിനെ ഞാൻ കണ്ട, ചെറിയ കുട്ടിയാ. അപ്പൊ ആ കുട്ടിയൊക്കെ ഒന്ന് നോക്കൂ നിങ്ങൾ, പാലുകൂടി മാറാത്ത കുട്ടികളാ. നമുക്ക് വിഷമമുണ്ട്, നമ്മുടെ വീട്ടിലും കുട്ടികളുണ്ട്, എനിക്കും കുട്ടികളുണ്ട്, നിങ്ങൾക്കും കുട്ടികളുണ്ട്. തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഓക്കെ, അത് നമുക്ക് ശിക്ഷിക്കാൻ വിട്ടുകൊടുക്കാം. പക്ഷെ തെറ്റ് ചെയ്യാതെ 10ഉം 12 വർഷം ജയിലിൽ കിടന്നിട്ട് തിരിച്ചു വരുമ്പോഴുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ആ നാട്ടിൽ ആ കുടുംബത്തിനുണ്ടാകുന്ന മാനഹാനി എന്ന് ശ്രദ്ധിച്ചു നോക്ക്. ഒരാൾ മയക്കുമരുന്നിലേക്ക് കേസിൽ പെട്ടു എന്ന് പറയുമ്പോൾ ഉള്ള ഒരു മാനസികാവസ്ഥ എന്താണ്? ആ നാട്ടിൽ ആരെങ്കിലും അവരോട്ട് വേണ്ടി സഹകരിക്കും? ഒറ്റപ്പെടുത്തലാണ്. കാരണം സാക്ഷി പറയേണ്ടി വന്നാലോ, ഇനി നമ്മുടെ പേരിലെങ്ങനെ കേസ് വന്നാലോ, ഇങ്ങനെയൊക്കെയാണ് ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ പോക്സോ കേസുകൾ, NDPS കേസുകൾ പോലുള്ള കേസുകൾ നമ്മൾ മനസ്സിലാക്കണം. അത് പ്രതിയാണ് തെളിയിക്കേണ്ടത്. ആരോപിക്കേണ്ടവർക്ക് അങ്ങ് ആരോപിച്ചങ്ങ് പോയാൽ മതി. അതാണ് ഇതിന്റെ ഒരു വിഷയം. അവിടെയാണ് നമ്മൾ പ്രാർത്ഥനയായും പ്രവർത്തനമായും അബൂബക്കറിനോടൊപ്പം നിൽക്കേണ്ടത്. കൂടുതൽ തെളിവുകൾ വരുന്ന വീഡിയോകളിൽ കൂടുതൽ കൂടുതൽ തെളിവുകളും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കമന്റുകൾ എഴുതിയും ഷെയർ ചെയ്തും സഹകരിക്കുക. ഇത്തരം കാര്യങ്ങൾ മറ്റുള്ളവർ അറിയേണ്ടതുണ്ട്, ലോകം അറിയേണ്ടതുണ്ട്. മുഖ്യധാര മാധ്യമങ്ങൾക്ക് റീച്ചുകളും കാര്യങ്ങളുമാണ്. അവരൊക്കെ അവരുടെ വാർത്തകൾ അനുസരിച്ച് മാത്രമേ അവർ കൊടുക്കുകയുള്ളൂ. നമ്മളത് നോക്കിയിരിക്കാൻ പറ്റില്ല. കാരണം ഒരു നിരപരാധി അവിടെ കിടക്കില്ല. അതുകൊണ്ട് നിങ്ങളുടെ സഹകരണം ആവശ്യമുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങളും അതുപോലെ നിർദ്ദേശങ്ങളും ഒക്കെ നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. മറ്റുള്ളവരിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക.